കടപ്പുറം ഫിനാൻസിയേഴ്സിൽ ഗോൾഡ് ലോൺ പലിശ നിരക്ക് കുറച്ചിരിക്കുന്നു. വെറും ഒരു ശതമാനം പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ ലഭ്യമാകുന്ന ലോകത്തിലെ ഏക സ്ഥാപനമാണ് കടപ്പുറം ഫൈനാൻസിയേഴ്സ്. പടച്ചോനെ, ഫൈനാൻസ് എന്ന് പറഞ്ഞപ്പോഴാ ഓർത്ത്, ഇന്നല്ലേ സുശീലിനോട് പലിശ വാങ്ങിയ ഇരുപത്തയ്യായിരം ഉറുപ്പ്യ തിരിച്ചു കൊടുക്കേണ്ട ദിവസവും. എന്താപ്പ ചെയ്യുക? കൊടുത്തില്ലെങ്കിലും അവൻ്റെ പലിശയും കൊടുത്ത് നമ്മൾ മുടിയുകയും ചെയ്യും.
ഹലോ, നിങ്ങൾ ഇവിടെ കുത്തിരിക്കണ്ടായിനി?
ആ,
ഞാൻ കണ്ടില്ലേനു. ദാ ചൂലേറ്റും വന്നേന് ദേഷ്യം പിടിക്കല്ലേ?
ഞമ്മൾ എന്നോട് ദേഷ്യപ്പെടുക മോളെ.
അല്ല, നിങ്ങളെ മുന്നിലേക്ക് ചൂലേറ്റും വന്നേന് എത്രോ പൈസ ഞമ്മൾ ചീത്ത കേട്ടിക്കണ്.
അല്ല, ഇതിപ്പന്റെ മുത്ത് അറിയാണ്ട് വന്നല്ലേ. അല്ല, അനക്കേ ഈ മഞ്ഞ സാളിടുമ്പോ വല്ലാത്തൊരു ചന്താണ് എന്നെ കാണാൻ.
ആ, അത് പണ്ടേ ഉള്ളതാ.
പിന്നെ ഞമ്മൾ ഈ തിരക്കിൻ്റെ ഇടയിൽ ഞമ്മക്ക് പലപ്പോഴും എന്നെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഇന്നെന്താണ് ഒരു പ്രത്യേക സ്നേഹം?
ഏയ് ഒന്നുമില്ല.
ഏ
സുന്ദരിയും സുശീലയും.
സുശീലോ?
സുശീലനല്ല, സുശീല.
ആ, പിന്നെ
സുന്ദരിയും സുശീലയും ബുദ്ധിമതിയൊക്കെ ആയ ഭാര്യനോട് ഭർത്താവിന് സ്നേഹം തോന്നുന്ന സ്വാഭാവികല്ലേ?
സംഭവം സത്യാണെങ്കിലും നിങ്ങളെന്നെ കളിയാക്കല്ലേ?
സത്യമായിട്ടും എന്റെ എല്ലാം അല്ലേ ഈ.
ആണി,
പിന്നെ എന്തൊരു ഓപനത്തെ എൻ്റെ കൈക്കൊക്കെ പത്തുവോ?
കുറച്ചു ദിവസം മുമ്പ് നിങ്ങൾ എന്തേ തന്നോട് പറഞ്ഞത്?
ഏ
പാറപ്പുറത്തിട്ട് ഒരക്കണ മാരുണ്ട് എന്റെ കയ്യിന്ന്.
അയ്യയ്യയ്യേ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ മിനുസുള്ള പാർപ്പുറന്നേക്ക് പറഞ്ഞിട്ടുണ്ടാവുക.
ഏ
പിന്നെ ഈ വള എത്ര പവുണ്ട്?
ഏത്? ദോ ഇത് രണ്ടര പവന്.
ആ
ഇത് കാഴ്ചക്ക് ഉണ്ടാക്കിയതാ.
ആ
തൂക്കണ്ട്. ഇതിങ്ങോട്ടോക്കി. ദു ദു മുക്കാല്. നല്ല ഡിസൈനില്ലേ?
നല്ല ഭംഗിയുണ്ട് മൂന്നെണ്ണോ.
ഉം.
പക്ഷെ രണ്ടെണ്ണം മതി എനിക്ക്. ഈ രണ്ടെണ്ണം ഇടുന്ന ഭംഗി ഒന്നാവശ്യമില്ല.
ആ, അല്ലല്ലല്ല, ഇത് മൂന്നെണ്ണം തന്നെ ഇടണോ?
ഏ
ഉം ഉം.
സത്യമായിട്ടും പത്തോ? ഇങ്ങോട്ട് നോക്ക്, ഈ രണ്ടെണ്ണം ഇടുന്നത് നല്ല രസാ. ഇതെനിക്ക് വേണ്ട, അത് എനിക്കുണ്ടാ.
അല്ല, എന്തിനി?
ഒരു അത്യാവശ്യത്തിന് പണയം വെക്കാനാ.
അയ്യേട്ടാ, അങ്ങനെ വരട്ടെ മോനെ. അന്ന പൈനതിന് ഇതുവരെ ഇല്ലാത്ത സ്നേഹവും ബഹുമാനവും. ഓഞ്ച വാപ്പോ എന്തേത്തൊരു പഞ്ചാരൊൽപ്പിക്കലായിനോ.
അത്യാവശ്യമായതുകൊണ്ടല്ലേ പത്തോ.
എല്ലാ ഭർത്താക്കന്മാർക്കും ഉള്ളതാണ് പണയം വെക്കാൻ ചോദിക്കുമ്പോ വല്ലാത്തൊരു പഞ്ചാര. സാധനം കിട്ടിക്കഴിഞ്ഞാൽ അന്ന പോലെ സ്വഭാവം അങ്ങോട്ട് മാറും. പിന്നെ ആളും മാറി സ്വർണവും പോയി. ഇനി എപ്പോഴെങ്കിലും ആ സ്വർണം എടുത്ത് തരുമോന്ന് ചോദിച്ചാല് തീർന്ന്. കുടുംബകല കണ്ടാ വേറെന്തോ മാണോ?
ആ സുശീലിന്റെ കയ്യിൽ നിന്ന് പലിശക്ക് വാങ്ങിയില്ലേ നമ്മളെ റസിയാന്റെ പഠിത്തത്തിന്?
ആ
ആ പലിശ ഒന്ന് തിരിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ പലിശ കൊടുത്ത് നമ്മൾ മുടിയും. കടപ്പുറത്ത് പണയം വെച്ചാ പലിശയും കുറവാ.
ഏ കടപ്പുറത്തോ?
കടപ്പുറം ഫിനാൻസിയേഴ്സ് ഓല് പലിശ നിരക്ക് കുറച്ച്.
ആ
അപ്പോ നമ്മളെ ഭാഗത്തുനിന്ന് ഓരോട് സഹകരണം വേണ്ടേ? നമ്മൾ പണയം വെച്ചാലല്ലേ പാവപ്പെട്ട മുതലാളിമാർക്ക് ജീവിക്കാൻ പറ്റൂ.
പണ്ട് നിങ്ങൾ ഒരാഴ്ച പറഞ്ഞൊരു മോതിരം കൊണ്ടുപോയിട്ട് പിന്നെ ഞമ്മളെ സാനേ കണ്ടില്ല. പിന്നെ ഇഞ്ച മാല പാൽസാരോ ഇഞ്ച അറിഞ്ഞാണോ അതൊക്കെ എടുത്തു.
അത് പിന്നെ ഇതെന്തായാലും എടുത്തരൂ, ഇത് നൂറ് ശതമാനം ഉറപ്പാ. രണ്ടാഴ്ച ഉറപ്പ്, സത്യം. തന്നില്ലെങ്കിൽ ഇന്നെ തല്ലിക്കൊന്നോ?
സ്വർണം പോയിട്ട് ഇങ്ങളെ തച്ചിട്ട് എന്തേത്താ കാര്യോ? പിന്നെ രണ്ട് തല്ല് സഹിച്ചാലും സ്വർണം കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിക്കുന്നേനല്ലേ നിങ്ങള്?
ഇതങ്ങനെയല്ല, ഇത് ഉറപ്പായിട്ട് എടുത്തരൂ. പാത്തുവോ പാത്തുവോ, സത്യമായിട്ടു അൻ്റെ ഉപ്പുപ്പയാണ് സത്യോ.
തരൂന്ന് ഉപ്പുപ്പാണ് സത്യം.
ആ
ആണെങ്കി ഇത് പിടിക്ക്.
ഓ രണ്ട് കൈ കൊണ്ടും പിടിച്ചോളാം.
ഇതങ്ങാനും തിരിച്ചെടുത്ത് തന്നില്ലെങ്കിൽ അന്ന് ഞമ്മൾ തമ്മിലുള്ള ഡൈവോഴ്സ് ആണ്.
ഉറപ്പാ?
ആ ഉറപ്പി.
എന്നാ നമ്മൾ എടുത്തു തരൂല.
ഏ
നമ്മള് തമാശ പറഞ്ഞല്ലേ. ഇത് പിടിക്കേ പിടിക്കേ. അപ്പൊ ഞാൻ കടപ്പുറത്ത് പോയിട്ടേ ഇത് പണയം വെച്ചിട്ട് സുശീലിന് പൈസ കൊടുത്തിട്ട് വേഗം വരാ.
ഇതങ്ങൾ വരുന്ന വൈക്കുണ്ടല്ലോ ആ ഡൈ ക്ലീനിങ് സ്ഥലത്തുനിന്ന് ഇഞ്ച സാരി മായും കൊണ്ടുവരണോ?
ആ എന്റെ പട്ടി വാങ്ങൂ.
ഏ ആ
ആ ഞാൻ മേടിച്ചോണ്ട് വരൂ. അതൊക്കെ തന്നെയല്ലേ എന്റെ പണി. ഞാൻ കൊണ്ടുവരും മുത്തേ. ഞാൻ പോട്ടാട്ടോ.
അങ്ങനെ വൈക്ക് വരി. ഇഞ്ച പഠിച്ചോനത്ത് രണ്ടാഴ്ച കൊണ്ടൊന്നും കിട്ടും എനിക്ക് തോന്നണില്ല. ദാ മുസക്കായേ, അത് നിങ്ങൾ കൊണ്ട തന്നില്ലെങ്കിൽ നിങ്ങളെ പള്ളിക്കാട്ടിൽക്ക് നമ്മൾ എടുക്കൂ.
ഏ നമ്മൾ കൊണ്ടുവരും പാത്തുവോ?
ആ.